ചില വീഡിയോകൾ അങ്ങനെയാണല്ലേ, കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ കണ്ണും മനസ്സും അങ്ങോട്ട് നിറക്കും. ഈ ഒരു വീഡിയോയ്ക്ക് ആളുകൾ കൊടുക്കുന്ന ക്യാപ്ഷൻ എന്താണെന്ന് അറിയാമോ? അതാണ് എന്നെ ഈ ഒരു വീഡിയോയിൽ ആകർഷിച്ചത്. സത്യത്തിൽ ജീവിതത്തിൽ ഒന്നും തന്നെ മിച്ചം വെക്കാൻ ബാക്കിയില്ലാത്തവരാണ് പലപ്പോഴും പങ്കുവെക്കാൻ തയ്യാറാവുന്നത്. 100% സത്യമായ വാക്കുകളാണ് കേട്ടോ. ഇനി നിങ്ങളെ ചില സുഹൃത്തുക്കളെ അല്ലെങ്കിൽ ചില റിലേറ്റീവ്സിനെ എടുത്താൽ മതി. അവരുടെ കയ്യിൽ പണമുണ്ടാവും, പക്ഷെ അവരൊരു രൂപ പോലും ചിലവാക്കില്ല. നമ്മളൊരു ഫുഡ് കഴിക്കാൻ പോവുകയാണെങ്കിലോ എങ്ങനെയാണെങ്കിലും അവർ ചിലവാക്കില്ല. അതിന് പ്രത്യേകിച്ച് എന്തൊരു കാരണമുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു കാരണമില്ല. കാരണം അവരുടെ കയ്യിൽ അത്യാവശ്യത്തിനും ആവശ്യത്തിനും ചിലപ്പോൾ പണമുണ്ടാവും, പക്ഷെ അവരത് ചെയ്യൂല എന്നുള്ളത്. അതേപോലെ കുറഞ്ഞ പൈസ ഉള്ള ആളുകളുണ്ടല്ലോ, അവർ നമുക്ക് വാരിക്കോരി തരും. ഞാനൊക്കെ അതെൻ്റെ എക്സ്പീരിയൻസ് കൊണ്ടാണ് കേട്ടോ പറയുന്നത്. ഇത് നിങ്ങളും ഒന്ന് മനസ്സിരുത്തി ആലോചിച്ചാൽ നിങ്ങൾക്കും അങ്ങനത്തെ കുടുംബക്കാരുണ്ടാവാം, അതേപോലെ ഫ്രണ്ട്സുകളും ഉണ്ടാവാം. എന്തായാലും ഈ ഒരു സഹോദരൻ്റെ ആ ഒരു വേദന ഉണ്ടല്ലോ, ആരേക്കാളും നന്നായിട്ട് ഈ ലോകത്തിൽ മനസ്സിലാക്കാൻ ആ ഒരു സഹോദരിക്ക് കഴിയുമെന്നുള്ളതാണ്. ആ ഒരു സഹോദരി സംസാരിച്ചൊക്കെ കഴിഞ്ഞ് യാത്ര പറഞ്ഞ് പോവുകയാണ്. രണ്ടു പേർക്കും നല്ലത് മാത്രം വരട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് ചെയ്യുക.